ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ട് ഈ ഓണത്തിൻ്റെ സദ്യയൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ ദിവസം നിങ്ങൾക്കൊരു ഉപയോഗമുള്ള സംഗതിയാണ് ഞാൻ പറഞ്ഞുതരാൻ പോണത്. ഇന്നത്തെ എൻ്റെ വിഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തൊരു സംഗതിയാണ്. അപ്പോൾ അതിൻ്റെ അതെനിക്ക് പറഞ്ഞു തന്ന ആരാച്ചെങ്കിൽ എൻ്റെ ചേച്ചിയാണ്. ചേച്ചി എന്ന് പറഞ്ഞാൽ വല്യമ്മയുടെ മോള്. വല്യമ്മ അവർ ചേച്ചി ഭയങ്കര കുക്കിങ്ങിൻ്റെ എക്സ്പേർട്ടാണ്. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞതെന്താ വെച്ചാൽ, നമ്മൾ സദ്യ കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം നമുക്ക് കുറേ കൂട്ടാനുകളുണ്ടാവുമല്ലോ. ചിലപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല, ചിലപ്പോൾ ചിലത് കുറച്ച് ഉണ്ടാവും, ചിലത് കൂടുതൽ ബാക്കി ഉണ്ടാവും. അപ്പോൾ ചേച്ചി പറഞ്ഞാൽ വെച്ചാൽ ചേച്ചി എന്താ ചെയ്യാന്ന് വെച്ചാൽ അതെല്ലാം കൂടി മിക്സാക്കിയിട്ട് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് വറ്റിക്കുന്നു. എന്നിട്ട് അതിൽ പോരാത്ത ഉപ്പ് എരിവോ എന്താ വെച്ചെങ്കിലൊക്കെ ചേർത്തിട്ട് അതൊരു പ്രത്യേക കൂട്ടാനായിട്ട് പിറ്റേ ദിവസം ഉപയോഗിക്കുന്നതാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും ഇന്നലത്തെ ഓണത്തിൻ്റെ എല്ലാ വിഭവങ്ങളും ബാക്കിയുണ്ട്, കുറച്ച് കുറച്ചായിട്ടെല്ലാം ബാക്കിയുണ്ട്. ചില സാമ്പാർ മാത്രം കുറച്ചുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഞാൻ എടുത്തിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതുപോലെ ഒന്ന് ആക്കി നോക്കാമെന്ന് വിചാരിക്കുകയാണ്. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ലാസ്റ്റ് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചേച്ചി പറഞ്ഞ വിശ്വാസത്തിലാണ് ഞാനിത് മുഴുവൻ ചെയ്യണത്. ചേച്ചി അങ്ങനെ വെറുതെ പറയില്ല, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്തൊക്കെയാണ് ഞാൻ കൂട്ടാനുള്ള ബാക്കിയുള്ളതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് ഇന്നലെ ബാക്കി വന്ന കൂട്ടാനുകളാണ്. കാളനുണ്ട്, കുറുക്ക് കാളൻ, പിന്നെ പച്ചടിയുണ്ട്, അവിയലുണ്ട്, സാമ്പാറുണ്ട്. സാമ്പാർ കുറച്ചും കൂടി ഉണ്ട്, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ ഇതിലേക്ക് വേണ്ടിയിട്ട്. പിന്നെ എലിശ്ശേരി ഉണ്ട്, പിന്നെ രസമുണ്ട്. ഇതെല്ലാം കൂടി ആവുമ്പോൾ ഇനി കൂട്ടുകറിയാണ്, ഇത് എലിശ്ശേരിയാണ്. കൂട്ടുകറിയാണെങ്കിൽ ചെറിയൊരു മധുരം ഉണ്ടാവും. നമുക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ച് മധുരം കൂടി ചേർത്താൽ എല്ലാ ടേസ്റ്റുകളും നമ്മുടെ കൂട്ടാനിലുണ്ടാവും. എല്ലാ മസാലകളും ഇതിലുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടി ഒരു ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പരീക്ഷിക്കുകയാണ്. ഞാൻ എല്ലാം കൂടി ഒരു ചീനച്ചട്ടിയിലേക്ക് മിക്സ് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ആദ്യം രസം ഒഴിക്കുക, പിന്നെ ദേ സാമ്പാർ ഒഴിക്കാം, പിന്നെ ദേ അവിയൽ, കാളൻ, എലിശ്ശേരി, പിന്നെ പച്ചടി. ഇതെല്ലാം കൂടെ മിക്സാക്കിയിട്ട് നമുക്ക് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം.
നമുക്കിനി അടുപ്പത്തേക്ക് വെച്ചിട്ട് മിക്സ് ചെയ്യാം. ഞാൻ ഇതെല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സായിട്ട് തിളയ്ക്കണം. ചേച്ചി കൂട്ടാൻ പേരൊന്നും പറഞ്ഞില്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലും പേര് വേണേൽ ഇട്ടോളൂ. സർവാണി കൂട്ടാനെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേരിടാൻ വേണമെങ്കിൽ. ഇത് നല്ലോണം തിളച്ചിട്ട് ഈ വെള്ളം വറ്റിയിട്ട് ഒന്ന് കുറുകി വരണം. ഇതെല്ലാം കൂടി നല്ലോണം തിളയ്ക്കുന്നുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് വറ്റിയിട്ട് നമ്മുടെ എലിശ്ശേരിയും കുറുക്കുകാളനൊക്കെ ഇല്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് വരണം. വെള്ളമൊക്കെ വറ്റിയിട്ട് അതുവരെ ഒന്ന് തിളയ്ക്കട്ടെ കേട്ടാ. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കുകയും വേണേ. ഒരു അഞ്ച് മിനിറ്റായി തിളയ്ക്കണു. കുറേ വെള്ളമൊക്കെ വറ്റി ഒരു അഞ്ച് മിനിറ്റും കൂടി തിളയ്ക്കുമ്പോഴേക്കും നമ്മുടെ പാകത്തിനാവും. ഇത് പൊട്ടിത്തെറിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അടച്ചു വെക്കണേ കേട്ടാ. നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പം അങ്ങനെ പൊട്ടിത്തെറിക്കുന്നില്ല. അപ്പം നമുക്കിങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി വറ്റിച്ചെടുക്കാം. ഉപ്പൊക്കെ പാകമായിരിക്കും. നമ്മൾ കൂട്ടാനുകൾക്കൊക്കെ ഉപ്പ് പാകമായിട്ട് ഇട്ടതാണല്ലോ. ഉപ്പും എരിവും എല്ലാം ഉണ്ടാവും. ഇപ്പം ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് പോരാത്തത് വേണേൽ ഇപ്പം ചേർത്ത് കൊടുക്കാം. ചിലപ്പോൾ ഓലനൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് അതിലങ്ങനെ എരിവൊന്നും വരില്ലല്ലോ. അപ്പോൾ പോരായ ഉണ്ടെങ്കിൽ നമുക്ക് മുളക് പൊടിയോ ഉപ്പോ കുറച്ച് മധുരമൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റിലൊരു കൂട്ടാനായിരിക്കും കേട്ടോ. ഞാനൊന്ന് നോക്കട്ടെ എല്ലാ ടേസ്റ്റും പാകമാണോന്ന്. എരിവില്ല, എരിവ് കുറവാണ്. പിന്നെ പുളി നല്ലോണം ഉണ്ട്. അത് കാരണം ഞാൻ കുറച്ച് മധുരം, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ് എല്ലാം കുറച്ച് ഇട്ട് കൊടുക്കാൻ പോവാണേ. ശർക്കര വേണമെങ്കിൽ ശർക്കര ഇടാം കേട്ടോ.
ഉപ്പും എരിവും മധുരവും മസാലകളുടെ ടേസ്റ്റും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ, ഒരു കുഴപ്പവും പറ്റില്ല. ഇത്ര ഡ്രൈ ആയാൽ മതിയെങ്കിൽ നമുക്ക് ഇത്രയും ഡ്രൈ ആയിട്ട് ചപ്പാത്തിക്കൊക്കെ ഇത് കൂട്ടി കഴിക്കാം കേട്ടോ. എന്നുവെച്ചാൽ എല്ലാ ടേസ്റ്റും ഇതിലുണ്ടല്ലോ. കുറച്ചും കൂടെ വറ്റിക്കണമെങ്കിൽ കുറച്ചും കൂടെ വറ്റിക്കുക. പിന്നെ ഇത് തണുത്തുമ്പോഴേക്ക് ഈ പാത്രത്തിൽ ഇരുന്നിട്ട് തന്നെ കുറച്ച് വറ്റും കേട്ടോ. കുറച്ചും കൂടെ ഒന്ന് വറ്റിക്കോട്ടെ. ഇതെല്ലാം കൂടി കുറച്ചും കൂടി വറ്റിയിട്ടുണ്ട്. എല്ലാവരുടെയും ഇതേ കളറായിക്കൊള്ളണമെന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സാമ്പാർ ചിലപ്പോൾ ചുമന്ന കളറായിരിക്കും, ഓലൻ കൂടുതലുണ്ടാവുമായിരിക്കും. പിന്നെ എലിശ്ശേരി നമ്മൾ തേങ്ങ വറുത്തിട്ട് എലിശ്ശേരി ആണെങ്കിൽ അതിൻ്റെ ഒരു ഡാർക്ക് കളറ് കിട്ടും. കളർ ഇങ്ങനെ ആയിക്കൊള്ളണം, എങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ് ഈ കൂട്ടാൻ കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ കുറച്ചും കൂടെ വറ്റിക്കുകയാണ് ഞാൻ. അപ്പോൾ നല്ലോണം വറ്റിയിട്ടുണ്ട്. ഞാൻ അടുപ്പ് ഓഫ് ചെയ്യാണ്. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ കട്ടയാവും കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ എല്ലാ കൂട്ടാനുകളും ഫ്രിഡ്ജിലുള്ള എടുത്തിട്ട് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ പ്രസാദം ടേസ്റ്റ് നോക്കിയിട്ട് പറയട്ടെ. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് പറയണില്ല, പ്രസാദം ടേസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കൂടെ വിശ്വസിക്കാമല്ലോ. ഞാൻ ഉണ്ടാക്കിയ സാധനം ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. പ്രസാദം നോക്കി നോക്കൂ,
അത് ഓണത്തിന് കുറേ കറികൾ ഇന്നലെ ബാക്കി വന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊരു പുതിയൊരു മിക്സ്ചർ പോലത്തെ ഒരു കറി ഉണ്ടാക്കാന്നൊക്കെ ഇവിടെ പറഞ്ഞു കേട്ടു. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അതിൻ്റെ ടേസ്റ്റ് ഉണ്ടോ നോക്കാം.
ചൂടുണ്ടേ.
കൊള്ളാട്ടോ, നന്നായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഒരു കറിയായിട്ട്, ഒറ്റ സിംഗിൾ കറിയായിട്ട് കൂട്ടി കഴിക്കാം.
ചപ്പാത്തിയുടെ കൂടെ നന്നാവില്ലേ ഇത്?
ഓ,
ചപ്പാത്തിയുടെ കൂടെ നന്നാവും. എല്ലാ ടേസ്റ്റുകളും ഇതിലുണ്ടല്ലോ. എരിവ്, മധുരം, ഉപ്പ്, പുളി, പിന്നെ മസാലകൾ, സാമ്പാറിൻ്റെ, എരിശ്ശേരിയുടെയും പച്ചടിയുടെയും എല്ലാം ഇതിലുണ്ട്. നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളൂ. ഫ്രിഡ്ജിൽ എല്ലാവരുടെയും ഇപ്പോൾ ഓണസദ്യയുടെ വിഭവങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ അല്ലേ?
ഉണ്ടാക്കി നോക്കട്ടെ, ഇഷ്ടപ്പെടും ടേസ്റ്റ്. ഇതിൻ്റെ കൂടെ നാരങ്ങ അച്ചാറും കൂടി ഉണ്ടെങ്കിൽ നന്നായി.
ബെസ്റ്റായി. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.
ബൈ.